കേരളത്തിലെ മുഖ്യധാരാ രാഷ്ട്രീയം ഇപ്പോഴും സ്ത്രീവിരുദ്ധമായി തുടരുന്നതിന്റെ പ്രകടമായ സാക്ഷ്യമായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥി നിർണയം. അത് തെരഞ്ഞെടുപ്പ് ഫലത്തിലും പ്രതിഫലിച്ചു. കേരളത്തിൽ നിന്ന് ഇത്തവണ പാർലമെന്റിലേക്ക് പോയ 20 എംപിമാരിൽ ഒരു സ്ത്രീ പോലുമില്ല. സംഘടനാ തലത്തിലെയും അധികാര രാഷ്ട്രീയത്തിലെയും സ്ത്രീ പങ്കാളിത്തത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന മുന്നണികളും പാർട്ടികളുമുള്ള കേരളത്തെ പാർലമെന്റിൽ പ്രതിനിധീകരിക്കാൻ പോകുന്നത് പുരുഷന്മാർ മാത്രമാണെന്നത് ഇലക്ഷൻ ഫലവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പോലും ഇടം നേടിയില്ല. കേരളീയ സമൂഹവും സ്ത്രീകൾക്കെതിരായ ഈയൊരു പുറന്തള്ളൽ രാഷ്ട്രീയത്തെ ഒരെതിർപ്പുമില്ലാതെ സ്വീകരിക്കാൻ പാകപ്പെട്ടിരിക്കുന്നു.
കേരളം സ്ത്രീപക്ഷമല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. രണ്ട് മുന്നണികളും അതുപോലെ രാഷ്ട്രീയ നേതൃത്വങ്ങളും അതുപോലെ ഇപ്പോഴും ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും ഞങ്ങൾ സ്ത്രീപക്ഷത്താണ് എന്ന് പറയുന്നത് വെറും ഒരു വാക്കാണ്. അതെനിക്ക് പറയുമ്പോൾ അവർ ഞങ്ങൾ സ്ത്രീപക്ഷത്താണ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് പണ്ടൊരു തമാശയാണ്. ഞാൻ സ്ത്രീപക്ഷത്താണ് എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ, അയാളോട് നിങ്ങളുടെ സ്ത്രീപക്ഷം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ബസ്സിൽ കയറിയ സ്ത്രീകളുടെ ഭാഗത്തേ നിൽക്കൂ, അല്ലെങ്കിൽ ഞാൻ പല സ്ഥലങ്ങളിൽ സ്ത്രീകളുള്ള സ്ഥലത്ത് കൂടുതലായിട്ട് പോയി നിൽക്കും എന്ന് പറഞ്ഞ ഒരു തമാശ പറയലുണ്ട്. അതുപോലെ മാത്രമേ യാതൊരു പരിഗണനയും സ്ത്രീകൾക്ക് കൊടുക്കുന്നില്ല എന്നും അവരവരുടെ അധികാരമാണ് പ്രധാനം എന്നും കൽപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് കേരളത്തിലുള്ളത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് Kerala സമൂഹത്തിൻ്റെ, കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ സ്ത്രീവിരുദ്ധ മനോഭാവത്തെ വലിയ തോതിൽ തുറന്നു കാണിക്കുന്നുണ്ട്. അത് വല്ലാതെ വെളിപ്പെട്ടു പോയി, എത്രമാത്രം സ്ത്രീവിരുദ്ധമാണ് മൊത്തത്തിൽ സമൂഹം എന്നുള്ളത്.
ശരിയായ ഒരു ജനാധിപത്യ സമൂഹമായിട്ട് നമ്മൾ വളരണമെങ്കിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം കൃത്യമായിട്ടും ഉറപ്പിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. നമ്മളുടെ ഇപ്പോഴത്തെ ഒരു എണ്ണം എന്ന് പറയുന്നത് വളരെ അബിസ്മലായിട്ടുള്ള എണ്ണമാണ്. ഇപ്പം പുതിയ ഏറ്റവും 18-ാം ലോക്സഭയില് കേരളത്തിൽ നിന്ന് സ്ത്രീ പ്രതിനിധികൾ ഇല്ല എന്നുള്ളത് മാത്രമല്ല, പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളിലെ പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾക്ക് ഉള്ള പ്രാതിനിധ്യം എന്ന് പറയുന്നത് വളരെ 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 കുറവാണ്. 0.7% ആണ്. വെറും രണ്ടേ രണ്ട് സ്ത്രീകൾ. കഴിഞ്ഞ ലോക്സഭയിലും അങ്ങനെ തന്നെയായിരുന്നു. നമ്മുടെ നിയമസഭയിലും യാതൊരു തരത്തിലുള്ള വ്യത്യാസങ്ങളും ഇല്ല. നിയമസഭയിലും ഇതേ 0.7% ആണ്. ഒരേ ഒരു സ്ത്രീയാണ് ഒരു മുസ്ലിം സ്ത്രീ MLA ആയിട്ട് നമുക്ക് കേരളത്തിലുള്ളത്. അപ്പം ഇത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, കൂടുതൽ നമ്പർ ഓഫ് സ്ത്രീകള് ജയിക്കാവുന്ന മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിച്ച് വിജയത്തിലേക്ക് എത്തുക, അവർ കൂടുതൽ നമ്പർ എന്താണ് ലോക്സഭയിലേക്കും അതേപോലെ തന്നെ നിയമസഭയിലേക്കും എത്തുക എന്നുള്ളത് ഒരു മുഖ്യ ലക്ഷ്യമായിട്ട് തന്നെ പ്രവർത്തിക്കേണ്ടതുണ്ട്.
പാട്രിയാർക്കിയുടെ തണലിലാണ് സ്ത്രീകളും പുരുഷന്മാരും അതിൻ്റെ പിടിയിൽപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടായിരിക്കണം വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം സ്ഥാനാർത്ഥി നിർണയ സമയത്ത് പാർട്ടികളിൽ നിന്നുണ്ടായില്ല. രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ പറയേണ്ടതുണ്ട്. ഓരോ ഘട്ടം കടന്നു വരുമ്പോഴും ഈ സ്ത്രീകളുടെ എണ്ണം കൂടി വരുന്നതിന് പകരം ഇപ്പൊ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സ്ഥാനാർത്ഥികളുടെ എണ്ണം കുറയുകയാണ് ചെയ്തത്. അപ്പൊ അതിനെ ചോദ്യം ചെയ്യാൻ ഓരോ രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് പറ്റേണ്ടതുണ്ട്. പക്ഷെ സ്ത്രീകൾ അത് ചെയ്യുന്നില്ല. അത്രയേറെ സ്ത്രീകൾ പൊതുവെ മതത്തിന് വിധേയപ്പെടുന്നത് പോലെ തന്നെ രാഷ്ട്രീയത്തിനും വിധേയപ്പെടുകയാണ്.
2023-ൽ parliament പാസാക്കിയ 33% വനിതാ സംവരണം ഒരിക്കലും നടപ്പിലാകാനാകാതെ ഒരു നിയമമായി അവശേഷിക്കുമോ എന്ന ആശങ്കയും ഇപ്പോഴുണ്ട്. എന്നാൽ അത് നടപ്പിലാക്കണമെന്ന് മുറവിളി കൂട്ടിയ കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ പോലും തങ്ങളുടെ പാർട്ടിക്കകത്ത് ഈ സംവരണം ഉറപ്പുവരുത്തുന്നില്ല എന്നത് പ്രതിഷേധാർഹം തന്നെയാണ്.
കഴിഞ്ഞ 17ാമത് പാർലമെന്റിൽ ലോക്സഭയിൽ 14% കസേരകളിൽ സ്ത്രീകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ഇപ്പൊ പൂർത്തീകരിച്ച തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ, അതും ഈ വനിതാ സംവരണ നിയമം പാസാക്കിയതിന് ശേഷം നടന്ന ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമ്മളെടുത്ത് പട്ടിക എടുത്ത് പരിശോധിക്കുമ്പോൾ 13% അത് താന്നിരിക്കുന്ന സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
ഒരുപാട് സ്ത്രീകളുടെ ഇഷ്യൂസും നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളും ഒക്കെ റെപ്രസെൻ്റ് ചെയ്യണമെങ്കിലും അതിനനുസരിച്ചിട്ട് നയങ്ങളിലും നിയമങ്ങളിലും ഒക്കെ മാറ്റം വരണമെങ്കിലും പ്രാതിനിധ്യം എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. നമ്മുടെ ഭരണഘടനയ്ക്കനുസരിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ വളരെ പ്രധാനമാണ്. നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കാര്യം ഇതൊരു വിഷയമാകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം ഇത് വന്നതിന് ശേഷവും ഞങ്ങൾ ചർച്ചകളൊക്കെ നോക്കുമ്പോൾ ഒരുപാട് രാഷ്ട്രീയ ചർച്ചകൾ ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ പല വിഭാഗങ്ങളുടെയും പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള നിശബ്ദതയാണ്, മാധ്യമരംഗത്തൊക്കെ തന്നെയുള്ള നിശബ്ദതയാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. അപ്പോൾ പാർട്ടികൾ നോക്കുന്നത് ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നൊക്കെയുള്ളതായിരിക്കാം. പക്ഷെ അതിൽ മാറ്റം വരേണ്ട കാര്യം ഒരുപാട് സമയം ഒരുപാട് കഴിഞ്ഞിരിക്കുകയാണ്.
തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്ക് അവസരം കൊടുക്കണം, അത് വളരെ പ്രധാനമാണ്. അവസരം കിട്ടണം. പൊതുവെ ആളുകൾ പറയും നിങ്ങൾക്കങ്ങ് മത്സരിച്ചാ പോരെ, നിങ്ങൾക്കങ്ങ് കയറിയാ പോരെ, കഴിവ് തെളിയിച്ചാൽ പോരെ എന്നൊക്കെ. കഴിവ് തെളിയിക്കണമെങ്കിൽ അതിനൊരവസരം വേണം. ആ അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നു സ്ത്രീകൾക്ക്, ട്രാൻസ്ജെൻഡേഴ്സിന്, പാർശ്വവൽകൃതർക്ക് എന്നൊക്കെ ലോകത്തിലെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് മനസ്സിലാക്കിയാണ് സ്ത്രീകൾക്ക് അവസരം കൊടുക്കണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് സംവരണം വേണം എന്ന് പറയുന്നത്. എത്രയോ വർഷം മുന്നേ ഈ 33% എന്ന് തീരുമാനിച്ചു വെച്ചതാണ്. ഇപ്പൊ 2023 ഈ 33% എന്നുള്ളത് പാസാക്കി, ലോക്സഭയും രാജ്യസഭയും പാസാക്കി, രാജ്യത്തത് നിയമമായി. എന്നിട്ടെന്താ ചെയ്തത്? വളരെ തന്ത്രപൂർവം വളരെ ആസൂത്രിതമായി ആ നിയമം നടപ്പാക്കാതെ അട്ടത്ത് വെച്ചു. അതുകൊണ്ടാണ് കേരളത്തിൽ LDFന് 2ഉം UDFന് 1ഉം എന്നൊക്കെ ആയിപ്പോയത്. LDFന് 3ഉണ്ട്. വളരെ പരിഹാസ്യമായ ഒരു സ്ഥാനാർത്ഥി നിർണയമായി പോയി അത്. അതിൽ പാർട്ടികൾക്കാണ് ലജ്ജ തോന്നേണ്ടത്. ഞങ്ങൾ ഈ കേരളത്തിലെ 50%-ലധികം വരുന്ന സ്ത്രീകളോട്, 52%-ലധികം വരുന്ന വോട്ടർമാരായ സ്ത്രീകളോട് നീതി പുലർത്തിയില്ല എന്നുള്ളത് രാഷ്ട്രീയ നേതൃത്വം തിരിച്ചറിയണം.
നമ്മുടെ ജെൻഡർ ഡിവിഷൻ ഓഫ് ലേബർ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്ത്രീകളുടെ ജോലി ഇതൊക്കെയാണ്, ഇതാണ് പ്രധാനമായിട്ട് സ്ത്രീകൾ ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ പോലും അവരുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷം ഒരു അധിക ജോലി എന്നുള്ള നിലയ്ക്കാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അങ്ങനെയല്ല, ഇതൊരു ഫുൾ ടൈം പ്രവർത്തനമാണെങ്കിൽ ഫുൾ ടൈം പ്രവർത്തനമായിട്ട് വരാൻ കഴിയണമെങ്കിൽ അത്തരം സമീപനങ്ങളും മാറണം. എല്ലാ ജോലിയും എല്ലാവരും ചെയ്യുന്ന ഒരു സമയത്ത് മാത്രമേ പ്രായോഗികമായിട്ടത് പറ്റുള്ളൂ എന്നുണ്ട്. പക്ഷേ ഇത് എവിടെ തുടങ്ങണമെന്നുള്ളതാണ്. നമ്മൾ നിയമനിർമ്മാണ സഭകളിൽ പ്രത്യേകിച്ച് പറയുന്ന കാര്യം ഇതുകൊണ്ടാണ്. നിയമങ്ങളും നയങ്ങളും ഉണ്ടാക്കുന്നിടത്ത് സ്ത്രീകൾ ഉണ്ടാകണമെന്നുള്ളതാണ്. ഇപ്പോൾ പലപ്പോഴും താഴെ നിന്ന് മുകളിലേക്ക് വരട്ടെ എന്നുള്ളൊരു സമീപനം, താഴെ നിന്ന് മുകളിലേക്ക് വരികയല്ല വേണ്ടത്. ഒന്നുകിൽ സൈമൾട്ടേനിയസ് ആയിട്ട് ഒരേ സമയം ഉണ്ടാകണം, അല്ലെങ്കിൽ മുകളിൽ നിന്ന് വരണം. എന്ന് വെച്ചാൽ നയങ്ങൾ ഉണ്ടായെങ്കിലല്ലേ താഴെ തട്ടിലത് പ്രതിഫലിക്കുകയുള്ളൂ. അത് തീർച്ചയായിട്ടും പ്രതിഫലിക്കും. മുകളിലുണ്ടായിട്ടുണ്ടെങ്കിൽ താഴെ എന്തായാലും പ്രതിഫലിക്കും. അതുകൊണ്ട് ഒന്നുകിൽ മുകളിൽ നിന്ന് തുടങ്ങണം, അല്ലെങ്കിൽ ഇത് ഒരേ സമയം നടക്കണം. നമ്മൾ ഒരുപാട് രാജ്യത്തെ ഉദാഹരണങ്ങൾ കാണുന്ന എവിടെയൊക്കെയാണോ സ്ത്രീകൾ കൂടുതൽ റെപ്രസെൻറ്റേഷൻ ഉണ്ടായിട്ടുള്ളത് അവിടെ മൊത്തം വികസന നയങ്ങളിലും ഒക്കെ തന്നെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ആ ഒരു കാര്യം കൂടി നമുക്ക് ശ്രദ്ധിക്കണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും പോയി കണ്ടിരുന്നു. അതായത് ഈ 2023 സെപ്റ്റംബർ മാസത്തിലാണ് ഈ parliament ഈ ബില്ല് പാസ്സാക്കിയത്. അങ്ങനെ പാസ്സാക്കി കഴിഞ്ഞപ്പോൾ ആ ബില്ല് ഉടനെ നടപ്പാക്കാത്ത തരത്തിൽ പൂഴ്ത്തിവെച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും പോയി കണ്ടിരുന്നു. അവരോട് പറഞ്ഞു, നിയമം അവിടെ ഇരിക്കുന്നു, അത് നടപ്പാക്കണ്ട എന്നാണ് ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക്, രാഷ്ട്രീയ പാർട്ടികൾക്ക് അത് നടപ്പാക്കാൻ ആരും തടസ്സമല്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന വളരെ ഊർജസ്വലരായ രാഷ്ട്രീയ പ്രവർത്തകരായ സ്ത്രീകളുണ്ട്, അവർക്ക് സീറ്റ് കൊടുക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവര് ഓരോരോ ന്യായം പറഞ്ഞു, വിന്നബിലിറ്റി നോക്കണം, അത് നോക്കണം, ഇത് നോക്കണം. ഇത് സ്ത്രീകളെ മാറ്റി നിർത്താനുള്ള ഒരു തന്ത്രമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് സംവരണം വേണം. സ്ത്രീ മത്സരിക്കുന്ന മണ്ഡലത്തിൽ സ്ത്രീ തന്നെ മത്സരിക്കട്ടെ, അപ്പൊ പിന്നെ ഈ വിന്നബിലിറ്റിയുടെ പ്രശ്നമൊന്നും വരുന്നില്ലല്ലോ.
ലെനിൻ്റെ ഒരു വാക്കുണ്ട്, രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട സ്ത്രീകൾ ഗാർഹികാടിമത്തത്തിൽ നിന്ന് മോചനം നേടുമെന്ന്. അത് ഒരു അടിസ്ഥാനപരമായിട്ട് കോൻ ബനേഗ റോട്ടിന്ന് ഉത്തരേന്ത്യയിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൽ പോലും അത്തരം ആശങ്കകളുണ്ട്. അതായത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വ നിരയിൽ വരികയും രാഷ്ട്രീയവൽക്കരിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സ്ത്രീകൾ തങ്ങളുടെ അടുക്കളയിൽ നിന്ന് മോചിതരാകുമെന്നുള്ള ഭയം പോലും കേരളത്തിലെ രണ്ട് മുന്നണികളുടെയും നേതൃസ്ഥാനങ്ങൾക്കുണ്ട് എന്നുള്ളത് വളരെ അവർ തുറന്നു പറയുന്നില്ലെങ്കിലും ഈ തുല്യപ്രാതിനിധ്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഇവരെയൊക്കെ സമീപിച്ചപ്പോൾ പലരുടെ ഉള്ളിലിരിപ്പ് അതും കൂടിയുണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ട്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഈ സ്ത്രീകളെ മത്സരിപ്പിക്കാൻ ഈ രീതിയിൽ തയ്യാറായില്ലെങ്കിൽ 50% പോയിട്ട് 33% പോയിട്ട് 10% പോലും മത്സരിപ്പിക്കാൻ തയ്യാറല്ലാത്ത സ്ഥിതിയാണുള്ളത്.
2019 മുതൽ പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്ന സ്ത്രീ പ്രാതിനിധ്യം നടപ്പിലാക്കാനുള്ള രാഷ്ട്രീയ വിവേകത്തിലേക്ക് എന്നാണ് കേരളം എത്തിച്ചേരുക? ബിജു ജനതാദൾ പോലെയുള്ള പ്രാദേശിക പാർട്ടികളും പ്രസ്ഥാനങ്ങൾക്കുള്ളിൽ സ്ത്രീ സംവരണം നടപ്പിലാക്കുമ്പോഴാണ് ഇവിടുത്തെ സ്ത്രീകൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തെരുവിലിറങ്ങേണ്ടി വരുന്നത്.